നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണിയിലെ ഇടിവിലും എഫ്എംസിജി സൂചിക ഉയർന്നു. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഇടിവ് നേരിട്ടപ്പോഴും എഫ്എംസിജി ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തി. ഇതിനെ തുടർന്ന് nifty എഫ്എംസിജി സൂചിക 2% ഉയർന്നു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഇന്ന് 5% വരെ മുന്നേറ്റം നടത്തി. Britannia Industries, Nestle India, ITC, Tata Consumer Products എന്നിവയാണ് ഇന്ന് നേട്ടമുണ്ടാക്കിയ മുൻനിര എഫ്എംസിജി ഓഹരികൾ. മാരിക്കോ 10%-വും ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്ട്സ് 7%-വും ഡാബർ 6%-വുമാണ് ഇന്ന് മുന്നേറിയത്. ജനുവരി മാർച്ച് ത്രൈമാസത്തിലെ പ്രവർത്തന ഫലങ്ങൾ പൊതുവെ ഈ മേഖല വളർച്ചയുടെ പാതയിലാണെന്ന സൂചനയാണ് നൽകുന്നത്. മുൻ ത്രൈമാസത്തെ അപേക്ഷിച്ച് എഫ്എംസിജി കമ്പനികളുടെ ഡിമാൻഡ് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഡിമാൻഡ് മെച്ചപ്പെടുത്താൻ വില കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ എഫ്എംസിജി കമ്പനികൾ കഴിഞ്ഞ ത്രൈമാസത്തിൽ സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ nifty 23% നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ എഫ്എംസിജി സൂചിക 13%-മാണ് ഉയർന്നത്. വിപണിയിൽ ഇടിവ് തുടരുന്നു. ഓഹരി വിപണിയിലെ വിൽപ്പനാ സമ്മർദ്ദം തുടരുന്നു. 22,300 പോയിന്റിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 383 പോയിന്റ് ഇടിഞ്ഞ് 73,511-ലും nifty 140 പോയിന്റ് നഷ്ടത്തിൽ 22,302-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1096 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2727 ഓഹരികളുടെ വിലയിടിഞ്ഞു. 109 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Auto, Power Grid Corporation, ONGC, IndusInd Bank, Hindalco എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindustan Unilever, Tech Mahindra, Nestle India, Britannia, ITC എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. എഫ്എംസിജി ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. റിയൽ എസ്റ്റേറ്റ് സൂചിക 3.5%-മാണ് ഇടിഞ്ഞത്. മെറ്റൽ, PSU bank സൂചികകൾ 2%-ത്തിലേറെ ഇടിവുണ്ടായി. BSE mid cap സൂചിക 1.9%-വും സ്മോൾ ക്യാപ് സൂചിക 1.65%-വും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.